ഹായ് പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ മതങ്ങൾ എത്രത്തോളം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും മനുഷ്യനെ മനുഷ്യത്വമില്ലാത്തവനാക്കി കരുണ, ദയ, സഹാനുഭൂതി, സഹവർത്തിത്വം ഇത്തരം നല്ല ഗുണങ്ങളെ ഇല്ലാണ്ടാക്കി മനുഷ്യൻ്റെ ഭൗതിക ലോകത്തെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതത്തെ എത്രത്തോളം കോട്ടം തട്ടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഒരു അനുഭവം ഇന്നിത് സംസാരിക്കുന്ന സമയത്തും വളരെയധികം വ്യാകുലപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട എറണാകുളം ഹൈക്കോടതിയുടെ ഗേറ്റിന് പുറത്ത് ആ സ്ലാബിൻ്റെ മുകളിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. മുമ്പത്തെ വീഡിയോകളിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഉസ്താദ് ഏകദേശം 13 വർഷത്തോളമായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതിനും സമാധാനത്തോടെ ശിഷ്ടകാലം ജീവിക്കുന്നതിനും വേണ്ടി നീതി ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റിനെ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ അവിടെ എത്തപ്പെട്ടത്. അദ്ദേഹം ഉച്ചക്കത്തെ ബ്രേക്കിന് ഭക്ഷണം കഴിക്കാനായി ഇറങ്ങുന്ന സമയത്ത് എന്നോട് പറഞ്ഞ ആ സ്ഥലത്ത് എത്താമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടെ ഇരുന്നത്. ഈ സമയത്ത് എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ദായിയായ, ദായി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന വ്യക്തികൾക്കാണ് ദായി എന്ന് പറയുക. ദാവത്ത് അഥവാ പ്രബോധനം നടത്തുന്ന ആളുകളെ ദായി എന്നാണ് അറബിയിൽ പറയുക. ഇങ്ങനെ ദായി ആയിട്ടുള്ള ഒരാൾ, നീണ്ടു നിവർന്ന വലിയ താടിയും മുക്കാ പാൻറ്റും ഒക്കെയാണ് അവരുടെ വേഷവിധാനം. അത്തരത്തിലുള്ള ആളുകൾ അതാണ് സ്വർഗത്തിന് നിദാനമെന്ന് കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് മറ്റൊരു വിഷയമാണ്, പിന്നീട് സംസാരിക്കേണ്ട വിഷയമാണ്. ഈ ദായിയായ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്കൂട്ടർ നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, നീ എന്താ ഈ വെയിലത്ത് ഇവിടെ ഇരിക്കുന്നത്? വേഗം വണ്ടിയിൽ കയറൂ, ജമാഅത്തിന് സമയമായി, വേഗം വരൂ എന്ന് പറഞ്ഞു. ഈ ജമാഅത്തിന് സമയമായി എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് സമയമായി. ഹൈക്കോടതിയുടെ അടുത്ത് കോമ്പാറ സലഫി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ 1 മണിക്ക് 1:10 എന്തോ ആണ് ജമാഅത്ത്. ആ ജമാഅത്ത് നമസ്കാരത്തിന് എന്നെ ക്ഷണിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ ആ സ്ലാബിൻ്റെ മുകളിൽ, ഈ സ്ലാബ് എന്ന് പറയുന്നത് അടിയിൽ കാണയാണ്, വേസ്റ്റ് വെള്ളം പോകുന്ന കാനയുടെ മുകളിലിട്ട സ്ലാബിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ആകെ ക്ഷീണിച്ച് വേർത്ത് കുളിച്ചാണ് അവിടെ ഇരിക്കുന്നത്. എൻ്റെ അത്രയും ക്ഷീണം നിറഞ്ഞ കോലം കണ്ടിട്ട് എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കാനോ ഒന്നും അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹത്തിന് എന്നോട് പറയാനുണ്ടായിരുന്നത് പള്ളിയിൽ നടക്കുന്ന 1 മണിക്ക് നടക്കുന്ന അല്ലെങ്കിൽ 1:10 നടക്കുന്ന ജമാഅത്ത് നമസ്കാരത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകണം പോലും.
എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ മറ്റൊരു കാര്യം, നീ ഇങ്ങനെ കോടതിയും വക്കീലും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് വായി നോക്കി ഇരുന്നിട്ടൊന്നും കാര്യമില്ല, നാളത്തെ പരലോകത്തെ ജീവിതത്തിന് വേണ്ടി നമസ്കാരം നിർബന്ധമായ കർമ്മമാണ്, വേഗം വന്ന് നമസ്കരിക്കൂ എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ അവിടെ ഇരിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയാണെന്നും എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും ഒക്കെ വളരെ വിശദമായി ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ വിഷയങ്ങളും കറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ സംശയങ്ങളും ഞാൻ ദൂരീകരിച്ചതിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ അറിവ് വെച്ച് എൻ്റെ ജീവിത പരിചയം വെച്ചിട്ട് എനിക്കിതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല, എനിക്കതിനുള്ള കഴിവില്ല, ഒന്ന് മാത്രം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അന്ന് അദ്ദേഹം പറഞ്ഞത് അള്ളാഹു ഒരു വഴി കാണിച്ചു തരും, ക്ഷമിക്കൂ എന്നാണ്. ആ വ്യക്തിയാണ്, അത്രയും ക്ലിയറായി ആ വിഷയങ്ങൾ അറിയുന്ന വ്യക്തിയാണ് എന്നോട് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നത്, ജമാഅത്തിന് പങ്കെടുക്കുന്നില്ലേ, ഇവിടെ വായി നോക്കിയിരിക്കുന്നത് എന്താണെന്ന്. ഈ വായി നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ പുറം ലോകത്തുള്ള കാഴ്ചകൾ, അതിലെ പോകുന്ന സ്ത്രീകളെയും അതുപോലെയുള്ള ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നോക്കിയിരിക്കുന്നതിന്, അവരുടെ വായ നോക്കിയിരിക്കുന്നതിനാണ് ഈ വായ നോക്കിയിരിക്കുക എന്ന് പറയുന്നത്. അത്രയും ക്ഷീണത്തിലിരിക്കുന്ന എന്നെ കണ്ടിട്ട് ആ വായ നോക്കിയിരിക്കുക എന്ന പദപ്രയോഗം ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. വലിയൊരു ഇസ്ലാമിക പ്രബോധകനാണ് കേട്ടോ. ആക്ച്വലി അന്നേരത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഞാൻ ഏതാനും ജില്ലകൾക്കപ്പുറത്ത് നിന്ന് തലേ ദിവസം രാത്രി 12 മണിക്ക് യാത്ര ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് എറണാകുളം ഹൈക്കോടതിയുടെ അവിടെ എത്തുന്നത്. ഈ തലേ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ എറണാകുളം ഹൈക്കോടതിയുടെ മുമ്പിലിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഉച്ച സമയമാണ്. അന്ന് രാവിലെയും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ 13 വർഷവും ഇത്രത്തോളം ഭീകരമായ അവസ്ഥയിൽ ഈ ഉസ്താദ് ചെയ്യുന്ന ദ്രോഹങ്ങൾ സഹിക്കാൻ കഴിയാഞ്ഞിട്ട്, ശരീരത്തിന് താങ്ങാൻ കഴിയാഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതുമൊക്കെ നന്നായി അറിയുന്ന ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു സംഭവത്തിൽ നമ്മളോട് ഒരല്പം കാരുണ്യമോ സ്നേഹമോ ദയയോ ഒന്നും തന്നെ തോന്നുന്നതേയില്ല. അതിനേക്കാൾ വലുത്, അഥവാ നമ്മൾ അനുഭവിക്കുന്ന ഈ വേദനാജനകമായ, നമ്മൾ അനുഭവിക്കുന്ന ഈ വിശപ്പ്, നമ്മൾ അനുഭവിക്കുന്ന വേദനകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അതിനേക്കാൾ വലുതാണ് ജമാഅത്ത് നമസ്കാരത്തിന് പങ്കെടുക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് ഞങ്ങളോട് പറയുന്നത് സൊബ്രൻ യാ അഹ്ല യാസർ എന്ന് പണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി യാസർ കുടുംബം അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു എന്നും അതുപോലെ സൊബ്രൻ യാ മുഇസ് എന്ന് എന്നോട് ക്ഷമിക്കൂ എന്ന് പറയലാണ് ഇവരുടെ ഡ്യൂട്ടി എന്നാണ് ഇവർ മനസ്സിലാക്കിയ മതം ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അക്രമിയായ ഉസ്താദ് പട്ടിയെ തല്ലും പോലെ നമ്മളെ തല്ലിയാലും, നമ്മളെ തല്ലിയിട്ടുണ്ട്, അത് മറ്റൊരു വിഷയം, നമ്മളെ തല്ലിയാലും നമ്മൾ അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയാലും അയാൾ ചെയ്യുന്ന ദ്രോഹങ്ങൾ കാരണം വർഷങ്ങളോളമായി കഷ്ടപ്പാടും നൊമ്പരങ്ങളും സങ്കടങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചാലും ജീവിതം അങ്ങനെ തള്ളി നീക്കുന്നത് കണ്ടാലും നമ്മളോട് സൊബ്രൻ എന്ന് പറയുക എന്നതല്ലാതെ, അഥവാ നിങ്ങൾ ക്ഷമിക്കൂ എന്ന് നമ്മളോട് പറയുകയല്ലാതെ അക്രമിയായ ഉസ്താദിൻ്റെ കൈക്ക് പിടിക്കാനോ നിങ്ങൾ ചെയ്യുന്നത് കൊടിയ അക്രമമാണ്, ദ്രോഹമാണ്, കത്തിയാളുന്ന നരകത്തിലായിരിക്കും നാളെ നിങ്ങളുടെ വാസസ്ഥാനമെന്ന് അയാളോട് പറഞ്ഞ് അയാളെ ഭയപ്പെടുത്താനോ പരിശുദ്ധമായ മിമ്പറിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും ശ്രമിക്കാതെ അയാൾക്ക് ഇത്തരത്തിലുള്ള ദ്രോഹം ഞങ്ങളോട് ചെയ്യാനുള്ള സകല അനുകൂല ഘടകങ്ങളും ഓപ്പൺ ചെയ്തു വെച്ചുകൊണ്ട് കഴിഞ്ഞ 13 വർഷവും പരിശുദ്ധമായ റമളാനിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പള്ളികളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സംഭാവനയായി പിരിച്ചുണ്ടാക്കിയിട്ട് ആ പൈസ കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അതിക്രൂരമായി കള്ളക്കേസുകൾ കൊടുത്തുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ക്ഷമിക്കണം, അതാണ് പോലും islam. ആ ചെയ്യുന്ന അക്രമിയായ ആ ദ്രോഹിയായ ആ വ്യക്തിക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മിമ്പറുകളിൽ ഈ മതം വിറ്റിട്ട് സമ്പാദിക്കാനുള്ള സകല വാതിലുകളും തുറന്നു വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇതെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ സമാധാനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു ആദർശമായി അല്ലെങ്കിൽ ഒരു മതമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക? നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ഇത്തരത്തിൽ അനീതിക്കിരയായി നമ്മളുടെ ജീവിതത്തിലെ സകല വാതിലുകളും നമുക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ട് നമ്മളുടെ രക്തത്തിൽ പിറന്ന സ്വന്തം കുഞ്ഞും നമ്മളുടെ സ്വന്തം പ്രിയപ്പെട്ട ഭാര്യയും എല്ലാത്തിനും ഉപരിയായി 10 മാസം ഗർഭം ചുമന്ന് നൊന്തു പ്രസവിച്ച നമ്മളുടെ പ്രിയപ്പെട്ട മാതാവും ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഇഞ്ചിഞ്ചായി ഉരുകി ഉരുകി തീരുന്നത് നമ്മൾ കണ്ണിറയെ നോക്കിക്കണ്ട് നമ്മൾ ക്ഷമിച്ച് മൗനം പാലിച്ച് കാബാലികനായ ആ ഉസ്താദിനെതിരെ കാ മാ മിണ്ടാതെ ഇരിക്കുന്നതിൻ്റെ പേരാണ് പോലും islam. എങ്ങനെയാണ് ഇത് സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കാരുണ്യത്തിൻ്റെ മതത്തിലാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് നെഞ്ചത്ത് കൈതൊട്ടുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും പറയാൻ കഴിയുക? ഈ ഇസ്ലാമിനെയല്ലേ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്? ഈ islam പറയാനല്ലേ പരിശുദ്ധമായ മെമ്പർ ആ ഖത്തീബിന് കൊടുക്കുന്നത്? ഈ ഇസ്ലാമിന് വേണ്ടിയല്ലേ നിങ്ങൾ എത്ര എത്ര കുടുംബങ്ങളെ ശിഥിലമാക്കിയത്? എത്ര എത്ര മനസ്സുകളിൽ പകയും വിദ്വേഷവും വൈരാഗ്യവുമൊക്കെ പാകിയത്? എത്ര എത്ര സ്റ്റേജുകളിലാണ് ഈ ഒരു islam സ്ഥാപിക്കാൻ വേണ്ടി ഇതര സമുദായങ്ങൾക്കും ഇതര സമൂഹങ്ങൾക്കും മുമ്പിൽ ഇളിഭ്യരാക്കിക്കൊണ്ട് ഈ മതത്തെ അവതരിപ്പിച്ചത്? നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവം നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ഒരല്പം ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ ഇത്?
കാരുണ്യം, സ്നേഹ, ദയ, സമാധാനം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മീനിങ് എന്താണോ അതാണ് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ പുറത്തേക്ക് വരുന്നത്, അതാണ് ഔട്ട്പുട്ട്. ഒരുപാട് മനുഷ്യർക്ക് അതുകൊണ്ട് ഒരുപാട് വേദനകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ഏത് മതമാണെങ്കിലും, islam ആണെങ്കിലും ഹൈന്ദവതയാണെങ്കിലും ക്രൈസ്തവതയാണെങ്കിലും ഒക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവുമുള്ള ഒരവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് സകല പ്രവാചകന്മാരും ഈ ഒരു മതത്തെ സൃഷ്ടിച്ചത് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അധിക ആളുകളും അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്നതും അതിൻ്റെ ഭാഗമായി ജീവിക്കുന്നതുമൊക്കെ. പക്ഷേ ഇത് നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന പൗരോഹിത്യ വർഗം യഥാർത്ഥത്തിൽ ഈ മതത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് നമസ്കാരം, നോമ്പ് അതുപോലുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങളിൽ കെട്ടിക്കുടുക്കി മനുഷ്യൻ്റെ ബുദ്ധിയെയും യുക്തിയെയും ഒക്കെ ലോക്കാക്കിയിട്ട് ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ മാത്രമാണ് ഈ ലോകത്തെ ജീവിതവും പരലോക ജീവിതവും ഒക്കെ മോക്ഷം ലഭിക്കുകയുള്ളൂ, സന്തോഷവും സമാധാനവും അങ്ങനെ കിട്ടുകയുള്ളൂ എന്ന ഒരു മൂഢമായ അന്ധമായ വൃത്തികെട്ട ഒരു ധാരണ മനുഷ്യ മനസ്സുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എറണാകുളം ഹൈക്കോടതിയുടെ മുമ്പിൽ ആ സ്ലാബിൻ്റെ മുകളിൽ പൊരുവെയിലത്ത് വിശന്നൊട്ടിയ വയറുമായിരിക്കുന്ന സമയത്ത് എന്നോട് ജമാഅത്തിൽ പങ്കെടുക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. എൻ്റെ വിശപ്പ് അദ്ദേഹത്തിന് പ്രശ്നമല്ല. ഇവരുടെ ആംഗിളിൽ നിന്നുകൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇവർ സേഫ് സോണിലാണ് ജീവിക്കുന്നത്. ഈ ജനങ്ങൾക്കിടയിൽ പാവപ്പെട്ട മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ഒരു ദിവസത്തെ അന്നം അവരെങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നു, എത്ര വേർപ്പൊഴുക്കുന്നു, ജീവിതത്തിൽ അവരെത്രയൊക്കെ പരീക്ഷിക്കപ്പെടുന്നുണ്ട്, ആരാലൊക്കെ ദ്രോഹിക്കപ്പെടുന്നുണ്ട്, ഇതൊന്നും ഈ ഭൗതികപരമായ വിഷമങ്ങളൊന്നും ഇവർ ചിന്തിക്കുന്ന ഇവരുടെ ചിന്തയുടെ പരിധിയിലേ ഇല്ല. ഇവർക്ക് ആകെയുണ്ട് islam എന്ന മതത്തെ മറ്റുള്ള മതസ്ഥരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറ്റി അവതരിപ്പിച്ചിട്ട് അവരെയൊക്കെ ഇസ്ലാമാക്കുക. അതെന്തോ മഹത്തായ വലിയ കാര്യമാണ്, ദൈവം തമ്പുരാൻ കൽപ്പിച്ച എന്തോ ഒരു കാര്യമായിട്ടാണ് ഇവർ കാണുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു അങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിട്ടേ ഇല്ല. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനത് പറയുന്നില്ല. ഇങ്ങനെ അള്ളാഹു ഒരിക്കൽ പോലും കൽപ്പിച്ചിട്ടില്ലാത്ത ഈ ദഅവത്ത് എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ ഇടിച്ചു പൊളിച്ച് ഇവർ ചെയ്യുമ്പോൾ കാരുണ്യം, ദയ, സ്നേഹം, നീതി ഇതൊക്കെ വിസ്മരിക്കപ്പെടുകയാണ്. ഇത് എൻ്റെ ഒരു അനുഭവം. എനിക്ക് ഇത്രയും തീക്ഷ്ണമായ അവസ്ഥയിൽ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും എൻ്റെ മനസ്സ് പെടയുന്നൊരവസ്ഥയിലേക്ക് ഞാൻ അനുഭവിക്കുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് എനിക്കിത് നിങ്ങളോട് പങ്കുവെക്കാനും ഇത്തരത്തിൽ ഓപ്പണായിട്ട് ആരെയും ഭയപ്പെടാതെ തുറന്ന് സംസാരിക്കാനും കഴിയുന്നത്. ഇതിനു മുമ്പുള്ള എൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഏതൊരു വിശ്വാസിയെ പോലെ, ഇപ്പം നേരത്തെ പറഞ്ഞ ആ ദായിയെ പോലെ നിസ്കരിക്കാത്തവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും നോമ്പ് പിടിക്കാത്തവരോട് നോമ്പ് പിടിക്കാൻ കൽപ്പിക്കുകയും അങ്ങനെ അത്തരത്തിലുള്ള ആചാര അനുഷ്ഠാന കർമ്മങ്ങളിൽ ബുദ്ധി ലോക്കഡായിട്ട് മറ്റുള്ള മനുഷ്യരുടെ വേദനകളോ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളോ ഒന്നും തന്നെ നമ്മളുടെ പ്രശ്നമായി നമുക്ക് തോന്നുന്ന, പരിപൂർണമായി തോന്നുന്ന, തോന്നാറൊക്കെ ഉണ്ട്, പക്ഷെ പരിപൂർണമായി തോന്നുന്ന ഇതിന് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളൊരു ചിന്ത ഈ ഒരു കാര്യത്തിൽ, ഭൗതികപരമായി മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്ക് തോന്നാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാനും അങ്ങനെയുള്ള ആളായിരുന്നു. ജീവിതാനുഭവങ്ങളാണ് എന്നെ ഇങ്ങനെ മാറി ചിന്തിക്കാനും മനുഷ്യത്വം എന്ന മതമാണ് യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് വേണ്ടത് എന്നും പൗരോഹിത്യ സൃഷ്ടികളായ ഇത്തരത്തിലുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള മതങ്ങളൊന്നും തന്നെ ഒരു ലോകത്തും ശാന്തിയും സമാധാനവുമുള്ള ജീവിതവും തരില്ല, ഒരു മോക്ഷവും നമുക്ക് സാധ്യമാക്കി തരില്ല എന്ന തിരിച്ചറിവ് എനിക്ക് കിട്ടിയത് ഇത്തരം അനുഭവങ്ങളിലൂടെയാണ്. എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്നെ 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച എൻ്റെ പ്രിയപ്പെട്ട മാതാവ് കഴിഞ്ഞ 13 വർഷമായിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മ ഞാനെന്ന മൂത്ത മകൻ കാരണം ഒരുപാട് കണ്ണീര് കുടിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റ് ഈ മകൻ ചെയ്തതുകൊണ്ടാണെങ്കിൽ അവൻ അങ്ങനെ ചെയ്തതുകൊണ്ട് അതിനുള്ള ശിക്ഷ പടച്ചോൻ കൊടുത്തതാണ്, അല്ലെങ്കിൽ അതിന് അവൻ അനുഭവിക്കുന്നതാണ് എന്ന് കരുതി ആ ഉമ്മാക്ക് സമാധാനിക്കായിരുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് നന്മകൾ ഈ പറയുന്ന ഉസ്താദിനടക്കം ചെയ്തു കൊടുത്തൊരു വ്യക്തിയായിട്ട് പോലും പരിപൂർണ നിരപരാധിയാണെന്ന് ഈ ഉസ്താദ് ഉൾക്കൊള്ളുന്ന മതസംഘടനയിലെ നേതൃത്വത്തിന് എല്ലാം അറിഞ്ഞിട്ടും അവരാരും തന്നെ ഇയാളുടെ കൈക്ക് പിടിക്കാത്തത് കൊണ്ട് ഇഞ്ചിഞ്ചായി അനുഭവിക്കുന്ന ഒരവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ജീവിതത്തിൻ്റെ ഈ സായം സന്ധ്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉമ്മ അനുഭവിച്ച് തീർത്ത ആ കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിന് ഈ ലോകത്ത് വെച്ച് എന്താണ് പരിഹാരം? അവർക്ക് ഈ ലോകത്ത് നിന്ന് നീതി ലഭിക്കാതെ പരലോകത്ത് നിന്ന് നീതി ലഭിക്കുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കലാണോ കാരുണ്യം എന്ന് പറയുന്നത്? ഈ ലോകത്ത് ലഭിക്കേണ്ട നീതി ഈ ലോകത്ത് ലഭിക്കണ്ടേ? ഈ ലോകത്തെ ജീവിതത്തിൽ കണ്ണീരിൽ കുതിർന്ന ജീവിതം നയിക്കുന്ന ഒരു സായം സന്ധ്യ അവർക്ക് സമ്മാനിച്ചിട്ട് അവരോട് ക്ഷമിക്കൂ എന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? ആ ക്ഷമിക്കൂ എന്ന് പറയുന്നതിലെ നീതി എന്താണ്? ഇത്രയും വലിയ കണ്ണുനീരും ഇത്രയും വലിയ വേദനക്കും ഒരു സ്ഥാനവുമില്ലെന്നും 5 നേരത്തെ നമസ്കാരവും നോമ്പും പോലുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ കൃത്യമായി അവിടെ ചെന്ന് നിർവഹിക്കലാണ് മനുഷ്യൻ്റെ ഡ്യൂട്ടി എന്നും പഠിപ്പിക്കുന്ന ആ ഒരു ആദർശത്തെ, ആ ഒരു മതത്തെ കാരുണ്യത്തിൻ്റെ സമാധാനത്തിൻ്റെ മതമാണെന്നോ ആദർശമാണെന്നോ ദയവ് ചെയ്ത് ഞങ്ങളോട് പറയരുത്, ഞങ്ങളെക്കൊണ്ട് പറയിപ്പിക്കരുത്, ഞങ്ങളത് വിശ്വസിക്കണമെന്ന് നിങ്ങൾ കൽപ്പിക്കുകയും ചെയ്യരുത്. കാരണം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശപ്പിനേക്കാളും എൻ്റെ പൊന്നുമ്മയുടെ സങ്കടത്തെക്കാളും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീരിനേക്കാളും വലുതായി എനിക്കും എൻ്റെ കുടുംബത്തിനും വേറെ ഒന്നും തന്നെയില്ല. ഒരു മതസംഘടനയും ഒരു മതവും അതിന് മുകളിലല്ല. ഒരു മനുഷ്യനും അങ്ങനെ ആകാനും പാടില്ല എന്ന് മറ്റൊരുത്തൻ്റെ കണ്ണുനീരിനേക്കാൾ വലുതായി ഏതെങ്കിലും ഒരു മതം വരുന്നുണ്ടോ, അത് കാരുണ്യത്തിൻ്റേതല്ല, സമാധാനത്തിൻ്റേതല്ല, അത് തികച്ചും പൗരോഹിത്യ നിർമ്മിത മതമാണെന്ന് ആ സ്പോട്ടിൽ നമ്മൾ തിരിച്ചറിയണം. നമ്മളൊക്കെ പച്ചയായ മനുഷ്യരാണല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മളുടെ എല്ലാവരുടെയും ശരീരത്തിലോടുന്ന രക്തത്തിൻ്റെ കളറൊന്നല്ലേ? നമ്മളെല്ലാവരും ശ്വസിക്കുന്നത് ഒരേ ഒരു വായുവല്ലേ? നമുക്കെല്ലാവർക്കും കൂടി ഒരേ ഒരു സൂര്യനും ഒരേ ഒരു ചന്ദ്രനുമല്ലേ ഉള്ളത്? ശ്വാസോച്ഛ്വാസ വായു എങ്ങാനൊന്ന് സ്റ്റോപ്പായി പോയാൽ, വിശക്കുന്ന സമയത്ത് ആഹാരം കിട്ടാതെ വന്നാൽ നമ്മളെല്ലാവരും മരണത്തിന് കീഴ്പ്പെടുമല്ലേ? ഇതുപോലെ പച്ചയായ മനുഷ്യരാണ് ഞങ്ങളുമെന്ന് അറിയാത്തവരല്ല ഈ മതനേതൃത്വം. അറിയാത്തവനായിരുന്നില്ല ആ ദായി. അയാൾക്കതിൽ കാരുണ്യം തോന്നുന്നില്ലെങ്കിൽ, അതിനേക്കാൾ വലുത് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കലായിട്ട് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെയാണ് പച്ചയായ മതഭ്രാന്ത് എന്ന് പറയുന്നത്. അതിലധികം പേരും ഇത്തരത്തിലുള്ള പൗരോഹിത്യം പഠിപ്പിച്ചു കൊടുത്ത ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ വഴി മോക്ഷം തേടുന്നവരാണ്. സത്യസന്ധമായി എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഞാൻ ഈ പറയുന്ന കണ്ണീരിൽ കുതിർന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന തിരിച്ചറിവുകൾ, ആ വെളിച്ചം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകണം. അതോടൊപ്പം തന്നെ ഞങ്ങളകപ്പെട്ട ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആലോചിച്ച് നിങ്ങളുടെയൊക്കെ ഇടപെടലുകൾ വളരെ അടിയന്തിരമായി ഉണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അനീതിക്കും അക്രമത്തിനും അധർമ്മത്തിനും എതിരെ പോരാടാനും നിലപാടുകളെടുക്കാനും, അക്രമി ഏത് വലിയ മതപണ്ഡിതനാണെങ്കിലും ഏത് സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളാണെങ്കിലും അയാൾക്കെതിരെ ശബ്ദിക്കാനും അവരുടെ അക്രമത്തിനിരയായവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും അവരോടൊപ്പം നിൽക്കാനും അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മനുഷ്യർ എന്ന ഒറ്റ കൺസെപ്റ്റിൽ കൂടെ നിന്ന് നീതി വാങ്ങിച്ചു കൊടുക്കാനുമൊക്കെയുള്ള വിശാലമായൊരു മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് എല്ലാവർക്കും മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവിധ നന്മകൾക്കും വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Okay, bye, thank you.